ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സത്യഭാമയോട് രാഘവൻ നായർ ആവശ്യപ്പെട്ടതിന് പ്രകാരം സത്യഭാമ ഉടൻ തന്നെ തനിക്ക് പരിചയമുള്ള തന്നെ സഹായിച്ച മന്ത്രിയായ വെൺകായം ഷൺമുഖദാസിനെ വിളിക്കുന്നു. അയാൾ കോൾ എടുത്തതും സത്യഭാമ പറഞ്ഞു, ദാസേ, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? ഇന്ന് റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ആളുകൾ വന്നിരുന്നു. അവർ ഒരു നോട്ടീസ് തന്നു. അത് കേട്ടതും ഉടനെ ദാസ് പറഞ്ഞു, ഏ അതൊന്നും പ്രശ്നമാക്കണ്ട സത്യാമ്മേ, അത് അവരവരുടെ ഡ്യൂട്ടി ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. സത്യാമ്മ അതൊന്നും കണ്ട് പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ അവർ പതിനഞ്ച് ദിവസത്തെ കാലാവധി തന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ സത്യഭാമ പറഞ്ഞു, ദാസേ, പതിനഞ്ച് ദിവസം കൊണ്ട് പതിനഞ്ച് കോടിയാണ് അത് അടയ്ക്കണമെന്ന് അവർ അറിയിച്ചിരിക്കുന്നത്. അത്രയും തുക നമ്മളെ കൊണ്ട് ഇപ്പോ സാധിക്കുന്നതല്ല എന്ന് സത്യഭാമ പറയുമ്പോ ഉടനെ ഷൺമുഖദാസ് പറഞ്ഞു, സത്യാമ്മേ, സത്യാമ്മയ്ക്ക് ഈ പതിനഞ്ച് കോടി എന്നൊക്കെ പറയുന്നത് അത്ര വലിയ തുകയാണോ? സത്യാമ്മ ശ്രമിച്ചാൽ നടക്കുന്ന കാര്യമല്ലേ ഉള്ളൂ. അതുകൊണ്ട് തൽക്കാലം ഒന്നേ എനിക്ക് പറയാനുള്ളൂ, ആ കുടുംബത്തുള്ളവരും ആ വീടും അവിടെയുള്ളവരും ഒക്കെ എനിക്ക് പ്രിയപ്പെട്ടവരാണ്. അവിടെ നിന്ന് കഴിച്ചിട്ടുള്ള ഭക്ഷണത്തിന്റെ ചോറിന്റെയും കറിയുടെയും രുചി ഇപ്പോഴും നാവിൽ നിന്ന് പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ സത്യാമ്മേ, അവിടെയുള്ളവർക്ക് ഒരാപത്ത് വരുന്നു എന്ന് പറയുമ്പോ അത് എന്നെ സംബന്ധിച്ച് വളരെ സങ്കടം നിറഞ്ഞൊരു കാര്യമാണ്. എങ്ങനെയെങ്കിലും ഈ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കൂ സത്യാമ്മേ എന്ന് ദാസ് പറയുമ്പോ സത്യഭാമ പറഞ്ഞു, ദാസേ, ദാസൊക്കെ കൂടി പറഞ്ഞിട്ടാണല്ലോ ഞാൻ ഇതിന് തയ്യാറെടുത്തത് എന്ന് പറഞ്ഞത്. ദാസ് പറഞ്ഞു, സത്യാമ്മേ, തൽക്കാലം എനിക്കിതിൽ യാതൊന്നും ചെയ്യാനാവില്ല. ദയവ് ചെയ്ത് എന്റെ പേര് ഇതിലേക്ക് വലിച്ചിഴക്കരുത്. എന്റെ പാർട്ടിക്കാരോ പാർട്ടി പ്രവർത്തകരോ അറിഞ്ഞാൽ എന്റെ ഈ മന്ത്രിസ്ഥാനം കൂടി തെറിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് സത്യാമ്മ തൽക്കാലം എന്റെ പേര് ഇതിലേക്ക് വലിച്ചിഴക്കരുത്. ഉപേന്ദ്രനുണ്ടല്ലോ, ഉപേന്ദ്രനെ മുൻനിർത്തി ഇനി ഇതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യും, അതാ എനിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞതും സത്യഭാമ പറഞ്ഞു, ദാസേ, എല്ലാത്തിനും ഒപ്പം നിന്നിട്ട് അവസാന നിമിഷം ഇങ്ങനെ തള്ളിക്കളയാൻ ശ്രമിച്ചാലുണ്ടല്ലോ, ഇങ്ങനെ ചതിക്കാൻ ശ്രമിച്ചാലുണ്ടല്ലോ, ഒരിക്കലും ഗതി പിടിക്കില്ല എന്ന് പറഞ്ഞ് സത്യഭാമ ദാസിന് നേരെ തട്ടിക്കയറുമ്പോ ഇത് കേട്ട ദാസ് ചോദിച്ചു, അത് ശരി സത്യാമ്മേ, ഇപ്പോ എല്ലാ സഹായവും ചെയ്തു തന്നിട്ട് അവസാനം ശാപവാക്കുകൾ കൂടിയായോ സത്യാമ്മയുടെ നാവിൽ നിന്ന്? എന്തായാലും എനിക്ക് അല്പം തിരക്കുണ്ട്, ഞാൻ ഫോൺ വയ്ക്കുക, എനിക്ക് പറയാനുള്ളതെല്ലാം ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് വേഗം ഷൺമുഖദാസ് ഫോൺ കട്ട് ചെയ്തു. സത്യഭാമ ആകെ ടെൻഷനിലായി. ഇത് കേട്ടുകൊണ്ട് അവിടേക്ക് എത്തിയ രാഘവൻ നായർ ചോദിച്ചു, ഭാമേ, അങ്ങനെ ദാസും കൈയൊഴിഞ്ഞു അല്ലെ? എല്ലാത്തിനും ഒപ്പം നിന്നിരുന്ന അയാളും കൈയൊഴിഞ്ഞു അല്ലെ എന്ന് ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു, ഇപ്പോ ദാസ് പറഞ്ഞത് ദാസിന്റെ പേര് ഇതിലേക്ക് വലിച്ചഴിക്കരുതെന്നാണ്, മന്ത്രിസ്ഥാനം കൂടി ദാസിന് ഇല്ലാതാകുമെന്ന്. അത് കേട്ടതും രാഘവൻ നായർ പറഞ്ഞു, ഭാമേ, അയാളെ പോലെയുള്ളവരെയൊക്കെ നീയല്ലേ വിശ്വസിച്ചത്? സ്വന്തം അമ്മ മരിച്ചു കിടക്കുന്ന സമയത്ത് റീത്ത് വെക്കാനായി വന്നയാളോട് അന്ന് ഇലക്ഷന്റെ വോട്ട് ചോദിച്ച ആളാണ് ഈ ദാസ്. അങ്ങനെയുള്ളവനിൽ നിന്ന് ഇതല്ല ഇത്രയും പോലും പ്രതീക്ഷിക്കാൻ പാടില്ലായിരുന്നു. ഇനി ഇനിയും ഉണ്ടല്ലോ ആളുകൾ, വിളിക്ക്, നിനക്ക് വളരെയേറെ വിശ്വസ്തരായ പലരും ഉണ്ടായിരുന്നല്ലോ, വിളിക്ക് അവരെയൊക്കെ എന്ന് പറഞ്ഞത്. സത്യഭാമ വേഗം ആകെ ടെൻഷനോടെ രാഘവൻ നായർ നോക്കുമ്പോ രാഘവൻ നായർ പറഞ്ഞു, ഉപേന്ദ്രനുണ്ടല്ലോ, നിനക്ക് കോടികൾ നിന്റെ അക്കൗണ്ടിലേക്ക് ഉടൻ തന്നെ ട്രാൻസ്ഫർ ചെയ്യുമെന്ന് പറഞ്ഞവൻ, അവനെ വിളിക്ക്, അവനെന്താ പറയുന്നത് കേൾക്കാമല്ലോ എന്ന് പറഞ്ഞപ്പോ സത്യഭാമ വേഗം ഉപേന്ദ്രന്റെ ഫോണിലേക്ക് വിളിക്കുന്നു. ഉപേന്ദ്രൻ യാത്ര ചെയ്യുന്നതിനിടയിൽ ഫോൺ റിങ് ചെയ്യുന്നത് കണ്ട് വേഗം കോൾ എടുത്തു നോക്കി. അത് ഫോൺ എടുത്ത് നോക്കിയതും സത്യഭാമ എന്ന് കണ്ടതോടെ ഉപേന്ദ്രൻ താൻ കണ്ടില്ല എന്ന ഭാവത്തിൽ ആ ഫോൺ അതേപടി തിരികെ തന്റെ പോക്കറ്റിലേക്ക് ഇടുന്നു. സത്യഭാമ വിളിക്കുന്നത് കണ്ട് പുഞ്ചിരിയോടെ ഉപേന്ദ്രൻ താൻ ഇങ്ങനെ ഒരു കോള് വന്നില്ല എന്ന രീതിയിൽ ഒന്നും അറിയാത്തതുപോലെ കാറിൽ യാത്ര തുടർന്നു. ഈ സമയം രാഘവൻ നായർ പറഞ്ഞതനുസരിച്ച് ഉപേന്ദ്രനെ ഫോൺ ചെയ്ത് വിളിച്ചിട്ടും ഉപേന്ദ്രനെ കിട്ടാത്തതിന്റെ ടെൻഷനിൽ സത്യഭാമ നിൽക്കുമ്പോ രാഘവൻ നായർ പറഞ്ഞു, അവൻ എടുത്തില്ല അല്ലെ? അവൻ എടുക്കില്ല, അവന്റെ സ്വഭാവം അങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞതായിരുന്നല്ലോ. അന്ന് ഭാമേ നീ എന്നെയാണ് തകർത്ത് കളഞ്ഞത്. ഇവരെ എല്ലാവരെയും വിശ്വസിച്ച് നീ എന്റെ ജീവനാണ് ഇല്ലാതാക്കിയത്. ഒരു കാര്യം ഞാൻ പറയാം ഭാമേ, ഇതൊക്കെ സംഭവിക്കാൻ കാരണം നീ ഒറ്റ ഒരാളാണ്. നിന്റെ അഹങ്കാരം, നിന്റെ ധാർഷ്ട്യം, അതുകൊണ്ട് മാത്രമാണ് ഇതെല്ലാം സംഭവിച്ചത്. എല്ലാം അടക്കി ഭരിക്കാമെന്നുള്ള നിന്റെ അഹങ്കാരം, എല്ലാത്തിനും മേളിൽ നീയാണെന്നുള്ള നിന്റെ ഭാവം, അതാണ് നീ ഇല്ലാതാക്കേണ്ടിയിരുന്നത്. ആ ഒറ്റ കാരണത്താലാണ് ഇപ്പോൾ നമുക്കുണ്ടായിരുന്നതെല്ലാം തന്നെ നഷ്ടമാകുന്നത്. പിന്നെ ഒരു കാര്യമേ എനിക്ക് നിന്നോട് പറയാനുള്ളൂ ഭാമേ, അവസാന നിമിഷം ജപ്തി ചെയ്യാൻ വരുമ്പോ അവരോട് ഒരു ആറടി മണ്ണെങ്കിലും നീ ചോദിച്ചിക്ക ചോദിക്കണം, അതെങ്കിലും തരണമെന്ന്. കാരണം മരിക്കുന്ന നേരത്ത് മരിച്ചു കിടക്കുമ്പോ സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയ ഈ ഭൂമിയിൽ തന്നെ വിശ്രമിക്കണമെന്നാണ് എന്റെ ആഗ്രഹം. അത് നടക്കുമോ എന്നറിയില്ല. എന്തായാലും ഭാമേ, അതെങ്കിലും നീ എനിക്ക് വേണ്ടി ചെയ്തു തരണം. എന്റെ ആത്മാവെങ്കിലും നിന്നെ ശപിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞ് രാഘവൻ നായർ റൂമിലേക്ക് പോകുന്നു. സത്യഭാമ ആകെ തകർന്ന് അവിടെ ഇനി എന്ത് ചെയ്യുന്നറിയാതെ ആകെ വിഷമത്തോടെ ഇരുന്നു. അതിനുശേഷം വിഷ്ണു സത്യമോളുമായിട്ട് തന്റെ മകളെ കൈ കയ്യിൽ കിട്ടിയ സന്തോഷത്തിൽ ബൈക്കിൽ കൊണ്ടു നടക്കുകയും ഊഞ്ഞാല് കെട്ടി അതിൽ അച്ഛനും മകളും ഒന്നിച്ചിരുന്ന് ഊഞ്ഞാലാടുകയും അങ്ങനെ മോൾക്ക് സന്തോഷമുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്ത് ഈ ആറു വർഷത്തെ മകളോടുള്ള തന്റെ സ്നേഹം, തന്റെ മനസ്സിലടക്കി വെച്ചിരുന്ന ആ സ്നേഹം മുഴുവൻ പ്രകടിപ്പിക്കാൻ കിട്ടിയ അവസരം, അത് എത്രത്തോളം മോളെ സ്നേഹിക്കാമോ അത്രയും ആ മോൾക്ക് സ്നേഹം നൽകാൻ തീരുമാനിച്ചുകൊണ്ട് മോൾക്ക് വേണ്ടി മാത്രമാക്കി തന്റെ ആ നിമിഷങ്ങൾ മോൾക്ക് വേണ്ടി മാത്രം മാറ്റിവെച്ച് വിഷ്ണു സത്യമോൾക്കൊപ്പം സന്തോഷത്തോടെ അവളുടെ കളിയും ചിരിയുമായി കൂടെ കൂടി നടന്നു. അപ്പോഴാണ് സത്യ ശാരദാമ്മ സത്യയ്ക്കും വിഷ്ണുവിനുമുള്ള ചായ എല്ലാമായിട്ട് ഹാളിലേക്ക് എത്തിയത്.
ടേപ്പോയിലേക്ക് ചായ വെച്ചപ്പോ അവിടെ ഇരുന്ന ശാലിനിയോട് ശാരദാമ്മ ചോദിച്ചു, അല്ല എവിടെ വിഷ്ണുവും സത്യയും രണ്ടുപേരെയും കണ്ടില്ലല്ലോ, ദാ അവർക്കുള്ള ചായയാ ഞാൻ കൊണ്ടുവന്നത് എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, അമ്മേ രണ്ടുപേരും തൊടിയിലും പറമ്പിലെല്ലാമായിട്ട് ചുറ്റിക്കറങ്ങി നടക്കുന്നുണ്ട്. അച്ഛനെ ആ അച്ഛനാണെന്നറിയാതെ ബിഗ് ഫ്രണ്ടിനെ ഒരു ദിവസം മുഴുവൻ തനിക്ക് മാത്രമായി കിട്ടിയ സന്തോഷത്തിലാണ് സത്യമോളിപ്പോ. വിഷ്ണുവേട്ടനാണെങ്കിൽ ഈ ആറു വർഷക്കാലം തന്റെ കുഞ്ഞിനു വേണ്ടി കരുതി വെച്ച സ്നേഹം മുഴുവൻ ഈ ഒരു ദിവസം കൊണ്ട് മോൾക്ക് കൊടുത്തു തീർക്കാനുള്ള ആ ഒരു തീരുമാനമെടുത്തില്ല, ആ തീരുമാനത്തിൽ വിഷ്ണുവേട്ടന് പോകുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ട് ശാലിനി അങ്ങനെ നിൽക്കുമ്പോ ഉടനെ ശാരദാമ്മ വേഗം അവിടേക്ക് എത്തി. ശാരദാമ്മ പറഞ്ഞു, എന്തായാലും സത്യമോള് കൂടി ആ സത്യം അറിഞ്ഞിരുന്നെങ്കിൽ, സ്വന്തം അച്ഛനാണ് തന്റെ ഒപ്പം ഉള്ളതെന്നുള്ള കാര്യം മോൾ അറിഞ്ഞിരുന്നെങ്കിൽ എത്ര സന്തോഷമാകുമായിരുന്നു മോൾക്ക്. ആ സന്തോഷം അവൾക്ക് മുഖത്തും ഈ സന്തോഷത്തിന്റെ ഇരട്ടിയാകില്ലായിരുന്നോ മോൾക്ക് എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, ഏ അത് ശരിയാവില്ല അമ്മേ, കാരണം ഇപ്പോ വിഷ്ണുവേട്ടൻ സ്വന്തം അച്ഛനാണെന്നുള്ള കാര്യം സത്യമോളെ അറിയിച്ചു കഴിഞ്ഞാൽ പപ്പിമോളെ പോലെ രഹസ്യം സൂക്ഷിക്കാനുള്ള ആ ഒരു കഴിവൊന്നും സത്യമോൾക്കില്ല. മോളിക്കാര്യം അറിഞ്ഞാൽ ഉടൻ തന്നെ സത്യാമ്മയും ഈ വിവരം അറിയാനിടയാവും. അങ്ങനെ വന്നാൽ അത് കൂടുതൽ പ്രശ്നമാവും. അതുകൊണ്ട് കുറച്ചു നാൾ കൂടി ഇങ്ങനെ മുന്നോട്ട് പോട്ടെ, സത്യാമ്മ തൽക്കാലം ഈ വിവരം അറിയണ്ട എന്ന് ശാലിനി ശാരദാമ്മയോട് പറഞ്ഞു. ആ എന്നാൽ അങ്ങനെ തന്നെ ആവട്ടെ എന്ന് പറയുമ്പോ വിഷ്ണുവും മോളും സന്തോഷത്തോടെ തുള്ളിക്കളിച്ച് വേഗം അകത്തേക്ക് കയറി വരുന്നു. ശാരദാമ്മ അപ്പോഴേക്കും ശാലിനിയോട് പറഞ്ഞു, എന്തായാലും നീ അവരെ വിളിക്ക്, ചായയുടെ ചൂടാറിപ്പോവും, ചൂടാറിയാ പിന്നെ ചായ എന്തിനു കൊള്ളാം എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോഴാണ് വിഷ്ണുവും സത്യയും ചിരിച്ചു കളിച്ച് അകത്തേക്ക് എത്തിയത്. മോളെ എടുത്തുകൊണ്ട് വന്ന വിഷ്ണു പറഞ്ഞു, ആഹാ ദേ നമുക്കായി എന്തെല്ലാം ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് വിഷ്ണു സത്യയും കൂട്ടി അകത്തേക്ക് കയറി. അങ്ങനെ രണ്ടുപേരും കൂടി ചായ കുടിക്കാനായി വന്നിരുന്നപ്പോ ശാരദാമ്മ പറഞ്ഞു, ഓ ചായയുടെ ചൂടാറിപ്പോയി, ഞാനേ ചൂടാക്കിക്കൊണ്ട് വരാം എന്ന് പറഞ്ഞ് ചായ എടുത്തുകൊണ്ട് ശാരദാമ്മ അകത്തേക്ക് പോയി. അപ്പോഴേക്കും ശാലിനി ചോദിച്ചു, അല്ല എവിടെയായിരുന്നു രണ്ടുപേരും? ഓ ഞങ്ങളിവിടെ പറമ്പിൽ തന്നെ ഉണ്ടായിരുന്നമ്മേ. വിഷ്ണു അച്ഛൻ ആ ബിഗ് ഫ്രണ്ട് എനിക്ക് വേണ്ടി ഊഞ്ഞാലൊക്കെ കെട്ടി ഞങ്ങൾ ഊഞ്ഞാലാടി എന്ന് പറഞ്ഞു. വിഷ്ണു അച്ഛനും ഞാനും കൂടി ഒന്നിച്ചിരുന്ന് ഊഞ്ഞാലാടി, പിന്നെ എന്നെ ബൈക്കിൽ കൊണ്ടു നടന്നു, ബൈക്കിൽ കുറെ ദൂരം ചുറ്റിച്ചു എന്നൊക്കെ സത്യ പറയുമ്പോ സത്യയുടെ ആ സന്തോഷം കണ്ട് ശാലിനി മനസ്സിൽ പറഞ്ഞു, വിഷ്ണുവേട്ടാ ശരിക്കും എന്റെ മോൾ ഒത്തിരി ആഗ്രഹിച്ചതാണ് ഇക്കാര്യം, അച്ഛന്റെ കൂടെ ഒന്നിച്ചിരുന്ന് ചായ കുടിക്കാനും ഇങ്ങനെ ബൈക്കിൽ യാത്ര ചെയ്യാനും ഒക്കെ. മോളുടെ ആ സന്തോഷം ആ ആഗ്രഹമൊക്കെ അവൾ അറിയുന്നില്ലെങ്കിലും മറ്റൊരു രീതിയിൽ വിഷ്ണുവിനെ സാധിച്ചു കൊടുക്കുന്നുണ്ടല്ലോ എന്ന് ശാലിനി മനസ്സിലങ്ങനെ വിഷ്ണുവിന്റെ ആ പ്രവൃത്തികളെ, വിഷ്ണുവിന്റെ സന്തോഷത്തോടെയുള്ള ആ മോളുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കൊടുത്തുകൊണ്ടുള്ള വിഷ്ണുവിന്റെ ആ പെരുമാറ്റത്തെ നന്ദി പറഞ്ഞുകൊണ്ട് ശാലിനി അങ്ങനെ ഇരിക്കുമ്പോ ശാരദാമ്മ വിഷ്ണുവിനുള്ള ചായയുമായി അവിടേക്ക് എത്തി. വിഷ്ണുവിന്റെ കയ്യിലേക്ക് ചായ കൊടുത്തതും വിഷ്ണു അത് കുടിച്ചിട്ട് സത്യക്ക് കൊടുക്കുമ്പോ സത്യ പറഞ്ഞു, അയ്യോ ചൂടാ ബിഗ് ഫ്രണ്ട്, എനിക്ക് വേണ്ട, എനിക്ക് ചൂടാ അരച്ചു മതി എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, അതിനെന്താ ഞാൻ ചൂടാ അരച്ചു തരാമല്ലോ എന്ന് പറഞ്ഞ് വിഷ്ണു പതുക്കെ ഊതി കൊടുത്തുകൊണ്ട് സത്യയെ ചായ കുടിപ്പിക്കുന്നു. ചായ അങ്ങനെ കുടിച്ചോണ്ടിരിക്കുമ്പോ സത്യയുടെ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നതിനിടയിൽ വിഷ്ണു പറഞ്ഞു, സത്യ പറഞ്ഞു, ഞങ്ങള് ഊഞ്ഞാലാടിയത് അങ്ങ് ഉയരത്തിലാണ് എന്ന്. ശാരദാമ്മ ചായയുമായി കിച്ചണിലേക്ക് പോയ സമയത്താണ് ശാലിനി അതെല്ലാം ചോദിച്ചത്. അപ്പോഴേക്കും സത്യ ഉയരത്തിലെ തന്നെ വിഷ്ണു ബിഗ് ഫ്രണ്ട് എന്നെ ഉയരത്തിൽ ആട്ടിയെന്നും ഇന്ന് ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഊഞ്ഞാല് ഉയരത്തിലാടുന്നതെന്നും പറഞ്ഞു. അത് കേട്ടപ്പോ ശാലിനി പരിഭവത്തോടെ വിഷ്ണുവിനെ നോക്കി. വിഷ്ണുവിന്റെ കണ്ണിലേക്ക് തന്നെ അങ്ങനെ ശാലിനി കുറെ നേരം നോക്കിയിരിക്കുമ്പോ സത്യ ചോദിച്ചു, ഉം എന്താ രണ്ടുപേരും ഇങ്ങനെ നോക്കിയിരിക്കുന്നത് എന്ന് പറഞ്ഞതും ശാലിനി ഒരു പരിഭവം പതുക്കെ പറഞ്ഞു, ഓ അതെ, മോളെ മാത്രം മോൾക്ക് മാത്രം മുഴുവൻ സ്നേഹവും കൊടുക്കുകയാണോ? അമ്മയും ഇവിടെയുണ്ട്, അമ്മയോടും കുറച്ച് സ്നേഹമൊക്കെ ആകാം എന്നിങ്ങനെ ശാലിനി പിറുപിറുത്തു. വിഷ്ണു അതിങ്ങനെ നോക്കി തന്നോടുള്ള പരിഭവ പറഞ്ഞതെന്ന് മനസ്സിലാക്കി ഒരു കള്ളച്ചിരിയോടെ വിഷ്ണു നോക്കുമ്പോ സത്യ ചോദിച്ചു, ഉം അമ്മ എന്താ പറഞ്ഞത് കേട്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ സത്യയോട് ശാലിനി പറഞ്ഞു, അല്ല ഇത്ര ഉയരത്തിലൊക്കെ ഏർ മോളെ ആട്ടിയല്ലോ, അല്ല ഞങ്ങ എനിക്കും ഊഞ്ഞാലാടണമെന്നും ഉയരത്തിലാടണമെന്നും ഒക്കെ ആഗ്രഹമുണ്ട്, നമ്മളെ ആരാ ഊഞ്ഞാലാട്ടാനുള്ളത് എന്നൊക്കെ ശാലിനി പറഞ്ഞു. അപ്പോഴേക്കും ഉടനെ സത്യ പറഞ്ഞു, ബിഗ് ഫ്രണ്ട് എന്നാ നമുക്ക് ഒന്നുകൂടി ഊഞ്ഞാലാടിയാലോ എന്ന് ചോദിച്ചപ്പോ ഉടനെ വിഷ്ണു വേഗം ശാലിനിക്ക് സത്യ കാണാതെ എലിക്ക് ഒരു നുള്ളു കൊടുത്തിട്ട് പറഞ്ഞു, അതെ ഇത്രയും ഉയരത്തിലാടാനും ഇനിയും അതിനൊക്കെ ആടാനും ഒക്കെ സമയമുണ്ടല്ലോ, ഊഞ്ഞാല് അവിടെ തന്നെയുണ്ട്, ഇനിയും വേണമെങ്കിൽ ആടാലോ എന്നൊക്കെ വിഷ്ണു പറഞ്ഞ് സത്യ കാണാതെ വിഷ്ണു ശാലിനിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ആ കൈ കോർത്ത് തന്റെ സ്നേഹം മുഴുവൻ ശാലിനിക്കുള്ളതാണ് എന്ന് ശാലിനി അറിയിത്തക്ക രീതിയിൽ വിഷ്ണു ആ കൈകളിൽ ഇറുകെ പിടിച്ചുകൊണ്ട് ശാലിനിയെ തന്നെ നോക്കുന്നു. ശാലിനി വിഷ്ണുവേട്ടന്റെ സ്നേഹം തിരിച്ചറിഞ്ഞ സന്തോഷത്തിൽ വിഷ്ണു നോക്കി അങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ശാരദാമ്മ അവർക്കുമായുള്ള ചായ അവിടേക്ക് എത്തിയത്. പിന്നീട് ശാലിനിയും വിഷ്ണു അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ശാലിനി പരിഭവത്തോടെ പറഞ്ഞു, അതെ അച്ഛനും മോളും ഇങ്ങനെ സന്തോഷത്തോടെ നിങ്ങൾ രണ്ടുപേരും മാത്രം ഇങ്ങനെ കളിച്ച് ചിരിച്ച് നടന്നാ മതിയല്ലോ, ഇനി വേറൊന്നും വേണ്ടല്ലോ, രണ്ടുപേർക്കും വലിയ സന്തോഷമായല്ലോ, ഞങ്ങളെ ആരെയും ഒന്നിനും കൂട്ടുകയും വേണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ സത്യ പറഞ്ഞു, അതിനെന്താ അമ്മയ്ക്ക് ഞങ്ങളോട് കൂടാലോ, കറങ്ങാനും ഒക്കെ പോകാലോ എന്ന് പറഞ്ഞങ്ങനെ ഇരിക്കുമ്പോ സത്യഭാമ ആ സമയത്ത് എന്ത് ചെയ്യുന്നറിയാതെ ആരോട് സഹായം അഭ്യർത്ഥിക്കുമെന്നറിയാതെ ആകെ വിഷമിച്ചു നിന്നത്. എന്താ എന്ത് ചെയ്യണമെന്നറിയാത്ത ആശങ്കയിൽ ഉടനെ സത്യഭാമ വിഷ്ണുവിന്റെ ഫോണിലേക്ക് വിളിച്ചു. വിഷ്ണു സത്യമോളോടൊപ്പം ഇരുന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വിഷ്ണുവിന്റെ ഫോൺ റിങ് ചെയ്തത്. അമ്മയാണ് വിളിക്കുന്നത് കണ്ടതോടെ വിഷ്ണു വേഗം സത്യയോട് പറഞ്ഞു, മോളെ ഇവിടെ ഇരിക്കട്ടോ, ഇപ്പൊ വരാവേ എന്ന് പറഞ്ഞ് വിഷ്ണു സത്യമോളെ അവിടെ സെറ്റിയിലേക്ക് ഇരുത്തിയിട്ട് വേഗം വിഷ്ണു ഫോണും എടുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. ആരായിരിക്കും ഇപ്പൊ വിളിച്ചതെന്ന് ശാരദാമ്മ സംശയത്തോടെ ശാലിനിയെ നോക്കി. ശാലിനിക്കും അറിയില്ല എന്ന് ശാലിനി പറയുമ്പോ ശാരദാമ്മയുടെയും ശാലിനിയുടെ മനസ്സിൽ ഒരു സംശയം ഉണ്ടായി. വിഷ്ണു പുറത്തേക്ക് ഇറങ്ങി പോയി കഴിയുമ്പോ ശാലിനിയും പിന്നാലെ പുറത്തേക്ക് വരുന്നു. ആ സമയത്ത് വിഷ്ണു അപ്പുറത്തേക്ക് മാറുകയെന്ന് കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ അമ്മേ, എന്താ അമ്മേ എന്ന് ചോദിച്ചതും ശാരദ സത്യഭാമ ചോദിച്ചു, മോനെ വിഷ്ണു നീ എവിടെയാ? ഞാൻ ഇവിടെയൊക്കെ തന്നെയുണ്ട്, എന്താ അമ്മേ കാര്യം എന്ന് വിഷ്ണു അന്വേഷിച്ചു. അപ്പോഴാണ് സത്യഭാമ പറഞ്ഞത്, മോനെ നമ്മുടെ വീട് വീട്ടിൽ ഇൻകം ടാക്സുകാർ വന്നു, റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ആള് വന്നു, വീട് ജപ്തിയാകാൻ പോകുന്നു എന്നാണ് പറഞ്ഞത്. അത് കേട്ടതും വിഷ്ണു ആകെ ഞെട്ടി. അമ്മ അമ്മ എന്താ ഈ പറയുന്നത്, ജപ്തിയാകാൻ പോകുന്നു എന്നോ? അല്ല, നമ്മുടെ ഒപ്പം ആ മന്ത്രിയൊക്കെ ഉള്ളതല്ലേ, നമുക്ക് മന്ത്രിയെ നേരിട്ട് പോയി കണ്ടാലോ എന്ന് ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു, മന്ത്രിയൊക്കെ കണ്ടതാണ്, പക്ഷെ അയാളും കൈമലർത്തി, അയാളുടെ പേര് പോലും ഇതിൽ ഉൾപ്പെടുത്തരുതെന്നാ ഉൾപ്പെടുത്തരുത് എന്നാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്. അത് കേട്ടതും വിഷ്ണു ആകെ ടെൻഷനിലായി. സത്യഭാമ പറഞ്ഞു, മോനെ ഉപേന്ദ്രൻ നമ്മളെ ചതിച്ചടാ എന്ന് പറഞ്ഞ് സങ്കടപ്പെടുന്നു. ഈ വീടും നമുക്ക് നഷ്ടമാകുന്ന അവസ്ഥയിലാണ്. എല്ലാത്തിനും ഒപ്പം നിന്ന രോഹിത്തിനെ ആണെങ്കിൽ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. സത്യാവസ്ഥ അറിയാനായിട്ട് രോഹിത്തിനെ വിളിച്ചിട്ടും അവനും എടുക്കുന്നില്ല എന്ന് സത്യഭാമ സങ്കടത്തോടെ വിഷ്ണുവിനോട് പറയുന്നു. അവസാനം നമ്മുടെ കിടപ്പാടം കൂടി നഷ്ടമാകാൻ പോവാ മോനെ, ഇനി എന്ത് ചെയ്യും എന്ന് ചോദിച്ച് സത്യഭാമ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പതിനഞ്ച് കോടി നൽകണമെന്നാണ് അവിടെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വന്നവർ പറഞ്ഞിരിക്കുന്നതെന്ന് അറിയിച്ചതോടെ വിഷ്ണു ആകെ ടെൻഷനോടെ എന്ത് ചെയ്യണമെന്നറിയാൻ ആശങ്കപ്പെട്ടങ്ങനെ നിന്നു. ഉടനെ വിഷ്ണു ചോദിച്ചു, അമ്മേ ഇനിയിപ്പം എന്ത് ചെയ്യും, എത്ര രൂപ കൊടുക്കണമെന്നാ പറഞ്ഞത്, ഈ ഒരു ജപ്തി അവസാനിപ്പിക്കാനായിട്ട് എത്ര രൂപ കൊടുക്കണം എന്ന് ചോദിച്ചപ്പോ പതിനഞ്ച് കോടി രൂപ എന്ന് പറഞ്ഞു. അവസാനം വിഷ്ണു ആകെ ടെൻഷൻ അടിച്ചങ്ങനെ നിൽക്കുമ്പോ പതിനഞ്ച് കോടി രൂപയാണ് ഇതിന് നൽകേണ്ടി വരിക എന്ന് പറഞ്ഞതിന്റെ ടെൻഷനിൽ വിഷ്ണു അതെങ്ങനെ ഉണ്ടാക്കുമെന്നുള്ള ആശങ്കയോടെ നിന്നു. ശാലിനി വിഷ്ണുവിനരികിലേക്ക് എത്തി കാര്യം അന്വേഷിക്കുമ്പോ വിഷ്ണു ശാലിനിയോട് പറഞ്ഞു, എടോ താൻ പറഞ്ഞത് ശരിയാണ്, അയാൾ ചതിച്ചു. അയാൾ അന്ന് വന്നപ്പോഴേ അച്ഛൻ പറഞ്ഞതാണ് അയാൾ ചതിയനാണെന്ന്. അവസാനം ഇപ്പോ വീടും ആ വീടും പുരയിടവും ഒക്കെ താമസിക്കുന്ന വീട് പോലും നഷ്ടമാകുന്ന അവസ്ഥയിലാണ്. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പതിനഞ്ച് കോടി കോടതിയിൽ കെട്ടിവെക്കണമെന്നാണ് ഇപ്പോ പറഞ്ഞിരിക്കുന്നത്. റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഇന്ന് വന്ന് ജപ്തി നോട്ടീസ് കൊടുത്തെന്ന് അമ്മ വിളിച്ചു പറഞ്ഞു എന്നറിയിച്ചു. ശാലിനി ആകെ ഞെട്ടലോടെ നിൽക്കുന്നു. പിന്നീട് വീട്ടിലേക്ക് രോഹിത് വന്നെത്തി. മദ്യപിച്ച് ലക്ക് കെട്ട് വരുന്ന രോഹിത്തിനോട് രാഘവൻ നായരും സത്യഭാമയും ആ ജപ്തി നോട്ടീസിനെ കുറിച്ച് സംസാരിക്കുന്നു. ഇതിൽ ഞാനെന്ത് ചെയ്യാനാണെന്നും എല്ലാം വരുത്തി വെച്ചവർ തന്നെ, ഞാനതിനൊരു കരാറുകാരൻ മാത്രമായിരുന്നുവെന്നും ബാക്കി കാര്യങ്ങളൊന്നും തനിക്കറിയില്ല എന്ന് പറഞ്ഞ് രോഹിത് കൈമലർത്തുമ്പോ എല്ലാം കേട്ടുനിന്ന രാഘവൻ നായർ സഹിക്കാനാവാതെ രോഹിത്തിന്റെ കർണത്തടിക്കുന്നു. നീ ഞങ്ങളെ ചതിക്കുകയായിരുന്നു അല്ലേടാ എന്ന് ചോദിച്ച് രോഹിത്തിനെ രാഘവൻ നായർ തല്ലുന്നത് കണ്ട് ശ്യാമയും സത്യഭാമയും എന്ത് ചെയ്യണമെന്നറിയാതെ രാഘവൻ നായരെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നു. അവസാനം ഇതൊക്കെ താൻ പ്രതീക്ഷിച്ചതാണെങ്കിൽ ആണെന്നും എങ്കിലും തനിക്ക് ഇതിൽ യാതൊരു പങ്കുമില്ല എന്നും ഇതൊക്കെ സ്വയം വരുത്തി വെച്ചതാണെന്നും പണത്തോടുള്ള ആർത്തി മൂലം സത്യാമ്മ തന്നെയാണ് ഇതൊക്കെ വരുത്തി വെച്ചത് എന്നും ഞാൻ ആരോടും നിർബന്ധിച്ചതല്ലല്ലോ എന്നും പറഞ്ഞ് രോഹിത് സത്യഭാമയെ കുറ്റപ്പെടുത്തുന്നു.